നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതലക്ഷ്യം തേടിയുള്ള ഒമ്പതാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാൻ പോകുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാത്തവർ അതൊന്ന് കാണണേ, എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വെട്ടിത്തെളിച്ചെടുത്ത് അധിക നേരം തങ്ങരുത്. കാരണം ഒരുപാട് വഴികളുള്ള ഒരു വനമാണ് നമ്മുടെ ജീവിതം. അനേകം സാധ്യതകൾ കാണുമ്പോൾ നയോമിയെ പോലെ നമ്മളും ചിലപ്പോൾ പരിഭ്രമിച്ച് നിന്നേക്കാം. കെട്ടുപിണഞ്ഞ ഒരു വള്ളിപ്പടർപ്പിനപ്പുറം ഒരു വഴി കണ്ട് സംശയിച്ച് നിന്നേക്കാം. നിങ്ങൾ നയോമിയെ കണ്ട ആ വെട്ടിത്തെളിച്ച ഇടമാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് മുൻപുള്ള ഒരിടവേള. ചില വിദ്യാർത്ഥികൾ സ്കൂൾ പഠനത്തിന് ശേഷം ഭാവിയിൽ ഇനി എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ഒരു വർഷം അവധിയെടുത്ത് പഠനത്തിൽ നിന്നും മാറി നിൽക്കും. യൂറോപ്പിൽ യാത്രക്കാരായ ധാരാളം നോർത്ത് അമേരിക്കൻ യുവതി യുവാക്കളെ കാണാം. അവരുടെയെല്ലാം കയ്യിൽ യൂറോപ്പിലേക്ക് പോകാം എന്നൊരു യാത്രാ സഹായം ഉണ്ടായിരിക്കും. അവർ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുകയാകും. എന്നാൽ ഈ യാത്രകളാണ് അവരുടെ വനത്തിലെ വെട്ടിത്തളിച്ച ഇടം. നിങ്ങളും നയോമിയും വനത്തിൽ പൂമ്പാറ്റയും ഓക്കുമരത്തെയും കണ്ടതുപോലെ അവരും യാത്രക്കിടയിൽ പലതും കാണും. അങ്ങനെ ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കുന്ന ഒരു തീരുമാനം അവർ എടുക്കും. എന്നെങ്കിലും നിങ്ങളും ഒരു അവധിയെടുത്ത് സ്വയം തിരിച്ചറിയാനായി പല ദൂരസ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്തേക്കാം. ചിലപ്പോൾ സഹായം തേടുന്ന ആൾക്കാർക്കായി സന്നദ്ധ സേവനം ചെയ്യാനും നിങ്ങൾ പോയേക്കാം. അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി പ്രവർത്തകനായി സേവനം ചെയ്തെന്നും വരാം. ഈ വിധത്തിലുള്ള വെട്ടിത്തെളിച്ച കാടിന്റെ അനുഭവം ലോകത്തിന് സഹായമായെന്നും വരാം. നയോമിയെ പോലെ ചിന്താക്കുഴപ്പമുള്ളവർക്ക് വീട്ടിലെ സോഫയിൽ കുറച്ചു നേരം വിശ്രമിച്ചാൽ തന്നെ മതിയാവും. ചിന്തിക്കാൻ കുറച്ചു നേരം, പക്ഷേ മുന്നോട്ട് നീങ്ങാൻ ഭയന്ന് അവിടെ തളർന്നിരിക്കരുത്. ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രം TV കാണുക, സമയം കളയാൻ വേണ്ടി വീഡിയോ ഗെയിം കളിക്കുക, മാനസിക പിരിമുറുക്കം കൂടി ഭക്ഷണം വാങ്ങി കഴിക്കുക എന്നിവ ചെയ്യരുത്. ഇങ്ങനെ അനാസ്ഥ കാണിച്ചാൽ അത് തിരിച്ചറിയുന്നതിന് മുൻപേ മറ്റുള്ളവർ അവരുടെ ജീവിതപാതയിൽ മുന്നോട്ട് പോയിട്ടുണ്ടാകും. നിങ്ങൾ മാത്രം വെട്ടിത്തെളിച്ച സ്ഥലത്ത് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നുണ്ടാകും. പ്രചോദനം എവിടെ നിന്നെങ്കിലും നിങ്ങളടുത്തേക്ക് വരാൻ കാത്തു നിൽക്കരുത്. അത് തേടി തന്നെ പോകണം. ജീവിത ലക്ഷ്യം നിങ്ങളെ തേടി വരില്ല. നിങ്ങളാണ് നിങ്ങളുടെ വിധിയെ അന്വേഷിച്ചു പോകേണ്ടത്. അത് കണ്ടുപിടിക്കുന്നത് വരെ എന്നും പരിശ്രമിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങളുടെ സ്നേഹം സബ്സ്ക്രൈബായും ലൈക്കായും എന്നെ അറിയിക്കണം. അപ്പോൾ ഞാൻ പോകുന്നു. ബൈ.